ഉറക്കമില്ലായ്മ പരിഹരിക്കാൻ ഏറ്റവും നല്ല പഴം? കിവി, സപ്പോട്ട, സീതപ്പഴം, അനാർ. ഉത്തരം സപ്പോട്ട. അസിഡിറ്റി കൂടാൻ കാരണമാവുന്ന പച്ചക്കറി ഏതാണ്? ബീറ്റ്റൂട്ട്, ഉള്ളി, വെണ്ട, തക്കാളി. ഉത്തരം തക്കാളി. അരിമ്പാറ മാറാൻ ഏറ്റവും ഉത്തമമായത്? ചെറുനാരങ്ങ, ബേക്കിംഗ് സോഡ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ഉത്തരം ബേക്കിംഗ് സോഡ. kerala ത്തിലെ മെഡിക്കൽ സർവകലാശാല ഉള്ളത് ഏത് ജില്ലയിലാണ്? തൃശൂർ, കണ്ണൂർ, തിരുവനന്തപുരം, ആലപ്പുഴ. ശരിയായ ഉത്തരം തൃശൂർ. ഏത് ഗെയിമുമായി ബന്ധപ്പെട്ടാണ് NKP self challenger trophy നൽകി വരുന്നത്? Football, shuttle, cricket, kabaddi. ഉത്തരം ക്രിക്കറ്റ്. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് ഉള്ളത്? തൃശൂർ, വയനാട്, ഇടുക്കി, പാലക്കാട്. ഉത്തരം വയനാട്. kerala ത്തിൽ 100 കിലോമീറ്ററിലധികം നീളത്തിൽ എത്ര നദികൾ ഒഴുകുന്നുണ്ട്? 11, 20, 21, 17. ഉത്തരം 11. kerala ത്തെയും കുടകിനെയും വേർതിരിക്കുന്ന ചുരം ഏതാണ്? പാലക്കാട് ചുരം, താമരശ്ശേരി ചുരം, പേരമ്പാടി ചുരം, മാനന്തവാടി ചുരം. ഉത്തരം പേരമ്പാടി ചുരം. പ്രമേഹമുള്ളവർക്ക് ജ്യൂസ് അടിക്കാതെ കഴിക്കാൻ ഏറ്റവും നല്ലത്? ആപ്പിൾ, അനാർ, ഓറഞ്ച്, പേരക്ക. ഉത്തരം ആപ്പിൾ. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മുടി കഴുകിയാൽ മുടിക്ക് തിളക്കം നൽകുന്ന ഇല? പേരയില, വേപ്പില, കറുവയില, തഴുതാമയില. ഉത്തരം കറുവയില. ബംഗ്ലാദേശിന്റെ ദേശീയ കായിക വിനോദമേതാണ്? കബഡി, ഷട്ടിൽ, ഗുസ്തി, ഹോക്കി.
ഉത്തരം കബഡി. ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷന്റെ ആസ്ഥാനം? India, China, Rome, Morocco. ഉത്തരം റോം. India യിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ദൂദ് സാഗർ, കുഞ്ചിക്കൽ, സൂചിപ്പാറ, ബഹുതി. ഉത്തരം കുഞ്ചിക്കൽ. ഓർമ്മശക്തിയും മാനസിക ജാഗ്രതയും മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല ഇല? മല്ലിയില, പുതിനയില, കറിവേപ്പില, പേരയില. ഉത്തരം പുതിനയില. ഏത് മീൻ നിത്യവും കഴിക്കുന്നതാണ് ഹൃദയാഘാത സാധ്യത കൂട്ടുന്നത്? മത്തി, അയല, ഞണ്ട്, ചൂര. ശരിയായ ഉത്തരം ചൂര.